പ്രഭാഷൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം വിരുന്നിൽ നീ മുഖ്യാതിഥിയാണെങ്കിൽ കേമത്തൊന്നരിക്കാതെ അവരിൽ ഒരുവനെ പോലെ പെരുമാറുക അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടേ നീ ഇരിക്കാവൂ കർത്തവ്യം നിർവഹിച്ച ശേഷം സുസ്ഥാനത്തിരുന്ന് അവരോടൊത്ത് ആഹ്ലാദിക്കുക നിന്റെ സമർത്ഥരായ സമർത്ഥമായ നേതൃത്വത്തിന് അവർ നിന്നെ അഭിനന്ദിക്കും നിങ്ങളിൽ പ്രായം കൂടി ഇവർ സംസാരിക്കട്ടെ അതാണ് ഉചിതം ശരിയായ അറിവോടുകൂടി സംസാരിക്കുക എന്നാൽ സംഗീതത്തിന് തടസ്സമാകരുത് പരിപാടികൾക്കിടയിൽ സംസാരിച്ചു കൊണ്ടിരിക്കരുത് അനവസരങ്ങളിൽ സാമർഥ്യം പ്രകടിപ്പിക്കരുത് വിഞ്ഞ് സൽക്കാരത്തിലെ സംഗീതം സ്വർണത്തിൽ പതിച്ച മാണിക്യം പോലെയാണ് വിഞ്ഞ് സൽക്കാരവേളയിലെ ശ്രുതിമധുരമായ സംഗീതം സ്വർണ്ണാഫലത്തിലെ മാരധക മുതിരയാണ് യുവാവയെ ആവശ്യം വന്നാലോ സംസാരിക്കാവൂ അതും ഒന്നിലേറെ തവണ നിർബന്ധിച്ചാൽ മാത്രം ചുരു പറയുക കുറഞ്ഞ വാക്കുകളിൽ വളരെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുക അറിവുള്ളവനും എന്നാൽ മിതഭാഷിയുമായിരിക്കുക മഹാന്മാരോട് ഇടപെടുമ്പോൾ തുല്യത ഭാവിക്കരുത് മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ വരുമ്പിക്കൊണ്ടിരിക്കരുത് ഇടുക്കി മുമ്പേ മിന്നൽ കാണുന്നത് പോലെ വിനയശീലൻ്റെ മുമ്പിൽ കീർത്തി കീർത്തി പരക്കുന്നു തക്ക സമയത്ത് പോകുക അവസാനത്തവൻ ആകരുത് വേദം വീട്ടിൽ പോകുക തങ്ങി നിൽക്കരുത് അവിടെ ചെന്ന് ഇഷ്ടാനുസരണം സന്തോഷിപ്പിക്കുക എന്നാൽ അഹങ്കാരപൂർവ്വം സംസാരിച്ച് പാകം ചെയ്യരുത് നിൻ്റെ ദാനങ്ങൾ കൊണ്ട് നിന്നെ സംതൃപ്തനാക്കിയ എൻ്റെ സൃഷ്ടാവിനെ ഇക്കാര്യങ്ങൾക്ക് വേണ്ടി സ്തുതിക്കുക ദൈവഭക്തി കർത്താവിനെ ഭയപ്പെടുന്നവൻ അവിടുത്തെ ശാസനം സ്വീകരിക്കാനും പ്രഭാതത്തിൽ ഉണർന്ന് അവിടുത്തെ അന്വേഷിക്കുന്നവന് കൃപ ലഭിക്കും നിയമത്തെ അന്വേഷിക്കുന്നവൻ അതിൽ സംതൃപ്തി കണ്ടെത്തും എന്നാൽ കപടനാട്ടുകാരൻ അതിൽ തട്ടി വീഴും ദൈവഭക്തൻ ശരിയായി വിധിക്കും നീതിപൂർവമായ പ്രവൃത്തികളെ അവൻ ദീപം പോലെ പ്രകാശിപ്പിക്കും ദുഷ്ടൻ ശാസനം നിരസിക്കുകയും തന്നിഷ്ടം പോലെ തീരുമാനമെടുക്കുകയും ചെയ്യും ബുദ്ധിമാനൊരു നിർദ്ദേശവും അവഗണിക്കുകയില്ല എന്തിനെന്തി കാര്യമായ മനുഷ്യൻ ആരെയും ഭയപ്പെടുന്നില്ല ആലോചന കൂടാതെ ഒന്നും പ്രവർത്തിക്കരുത് പശ്ചാത്തപിക്കാനിടയാവുകയില്ല പ്രതിബന്ധങ്ങൾ നിറഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ച് തട്ടി വീഴരുത് നിരപ്പായ വഴിയിലും അമിതമായ ആത്മവിശ്വാസമരുത് വഴിയിൽ ശ്രദ്ധയോടെ നടക്കുക ഓരോ പ്രവൃത്തിയിലും കൂടുതൽ വേണം കരുതൽ വേണം ഇതാണ് നിയമാനുഷ്ഠാനം നിയമത്തിൽ വിശ്വസിക്കുന്നവൻ കൽപ്പനകൾ അനുസരിക്കുന്നു കർത്താവിൽ ശരപ്പെടുന്നവൻ നഷ്ടം വരികയില്ല അനുഗ്രഹിക്കണം ഈ പരിശുദ്ധ പരമദേവി കാരുണ്യത്തിന് നേരവും ആരാധന സ്തുതിയും പോയിച്ചുണ്ടായിക്കട്ടെ ഈ ശംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ